നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോയതിന്റെ ഒരു ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ രണ്ടാമത്തെ ഒരു പാർട്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ രണ്ടാമത്തെ പാർട്ടിൽ അതിന് മുമ്പ് ഒരു പാർട്ട് കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അത് ഏകദേശം എനിക്കൊരു മൂന്ന് വയസ്സുള്ളപ്പോഴാട്ടോ, ഈ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം പാലം, അതായത് അന്ന് പാലമില്ല, എന്റെ ചെറുപ്പത്തിലേക്കൊന്ന് ചങ്ങാടമായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ ഉമ്മ ചങ്ങാടത്തിൽ എന്നെ ഒക്കത്ത് ഇങ്ങനെ വെച്ചിട്ട് അക്കരയ്ക്ക് പോകാനായിട്ട് നിൽക്കുമ്പോൾ അബ്ബാസ് എന്ന് പറഞ്ഞിട്ട് ഒരു നടനാണോ ഡയറക്ടറാണോ എനിക്കറിയില്ല, എന്നോട് ഉമ്മ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് എന്റെ ഈ രൂപമൊക്കെ കാണുമ്പോൾ എന്നെ ഞാനൊരു ഭയങ്കര തടിയനും നല്ല മുടിയൊക്കെ ഉള്ളൊരു കക്ഷിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ചോദിച്ചു, മോനെ സിനിമയിൽ അഭിനയിക്കാൻ കൊടുക്കുമോ, ഉമ്മറിന്റെ ചെറുപ്പമായിട്ട് അഭിനയിക്കാനോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഇല്ല ഇല്ല അങ്ങനെ കൊടുക്കൊന്നുമില്ല. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിന്റെ ആ ഒരു ഇതിൽ സിനിമ എന്ന് പറയുമ്പോൾ വളരെ മോശമായ ഒരു ഇതാണല്ലോ. അപ്പോൾ അന്ന് ഉമ്മ പറഞ്ഞു, ഇല്ലില്ല അങ്ങനെ കൊടുക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഓർമ്മ എന്റെ മനസ്സിലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഈ രണ്ടാമത്തെ പാർട്ട് മനുവങ്കളുടെ കഴിഞ്ഞു. ഇനിയാണ് മൂന്നാമത്തെ പാർട്ട് വരുന്നത് കേട്ടോ. ഈ കഥ നടക്കുന്നത് ഇഷ്ടമാണ് നൂറുവട്ടം എന്ന പടത്തിന്റെ സിദ്ദിഖ് ഷമീർ സംവിധാനം ചെയ്ത സിനിമയാണ് ഇഷ്ടമാണ് നൂറുവട്ടം. ഏതാണ്ട് ഒരു നയൻറ്റി ഫൈവിലാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്റെ കൂട്ടുകാരന്റെ ബിജു, അവൻ ഇപ്പോൾ ഒമാനിലാണുള്ളത്. ഈ ബിജു എന്ന് പറയുന്ന കൂട്ടുകാരന്റെ മൂത്തുമ്മയുടെ മകനാണ്, ഉമ്മയുടെ ജ്യേഷ്ഠത്തിലെ മകൻ. അപ്പം ബിജു ഒരു ദിവസം എന്നോട് പറയണം, മുജീബേ ഇനി സിദ്ദിഖാടെ പടം പിടിക്കാൻ പോകണം, ഇഷ്ടമാണ് നൂറ് വട്ടം, പേരിട്ടിട്ടില്ല, സിദ്ദിഖാടെ പടത്തിന്റെ ഷൂട്ടിങ് നടക്കാൻ പോവാണ്, അപ്പോൾ ഇനി കുറച്ച് ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു ചാൻസ് കിട്ടുമോ അഭിനയിക്കാൻ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഓ നമുക്ക് സംസാരിക്കാം, നീ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇവന്റെ കൂടെ മൂത്ത മൂത്തമ്മയുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ മൂത്തമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ സിദ്ദിഖ് ഷമീർക്ക് അവിടെ ഉണ്ട്. അങ്ങനെ ദൈവനക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ പറയണക്ക, ഒരു ചാൻസ് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ അവനിങ്ങനെ സംസാരിച്ച്. അങ്ങനെ സിദ്ദിഖ് ഷമീർക്കാടെ വീട്ടിൽ നിന്ന് നമുക്ക് ആളൊരു ഭയങ്കര സിമ്പിൾ മനുഷ്യൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഊണൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു അഞ്ചെട്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട്, ആ മൂന്നാല് മാസം കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞപ്പോൾ എന്നെ ബിജു വിളിച്ചിട്ട് പറഞ്ഞു, എറണാകുളത്തേക്ക് വരണം, എറണാകുളത്ത് ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് പടത്തിന്റെ ഷൂട്ടിങ് തുടങ്ങുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഒരു വീട്ടിൽ വെച്ചിട്ട് പൂജാകർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് നീ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര സെറ്റപ്പിൽ നമ്മളൊരു അപ്പം തന്നെ ഒരു കില്ലറിന്റെ ജീൻസും ഷർട്ടൊക്കെ എടുത്ത് വേഗം തന്നെ സെറ്റപ്പായിട്ട് പോയി. എറണാകുളത്ത് ചെന്ന് കളമശ്ശേരിയിലായത് ഒരു വീട്ടിലായിരുന്നു. അവിടെ ചെന്ന് ഈ പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫുഡ്, രണ്ടു നേരം ഫുഡ് അതൊക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ച് പിറ്റേ ദിവസം സ്റ്റേഡിയത്തിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റേഡിയത്തിൽ വരുമ്പോൾ ഈ പാട്ട് സീൻ നടക്കുക കേട്ടോ, ഒന്ന് കണ്ടു നോക്കിയേ.
ഈ പാട്ട് സീനിൽ ആ നീല ഷർട്ടും ആ ജീൻസും ഇട്ടിരിക്കുന്നതാണ് ഞാൻ. അപ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു പ്രതീക്ഷയുണ്ട്, നിങ്ങൾ കൈപൊക്കി ഇങ്ങനെ ആടുക ഇങ്ങനെ പറയും. അപ്പോൾ ക്യാമറ സ്റ്റേജിലിരുന്നുകൊണ്ട് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ നമ്മളവിടെ നിന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എറിയുക, വിളിയാട്ടുക, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ചെയ്തോളാൻ പറഞ്ഞ് അങ്ങനെ ഇവർ അതിനുള്ള ഇൻഫർമേഷനൊക്കെ തരും. അപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരൻ സജി എന്ന് പറയുന്ന ഇപ്പോൾ ആൾ ദുബായിലുണ്ട്, പുള്ളിയും കൂടി ഇങ്ങനെ ഇരുന്ന് ആടലും അതൊക്കെ ആയിട്ട് അങ്ങനെ കൂടി. മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ ഷൂട്ടിങ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഈ ബിജുവിൻ്റെ കൂടെ ഒരു വീട്ടിലെങ്ങാണ്ടാണ് താമസിച്ചേർന്നത് ഞങ്ങൾ. അങ്ങനെ ഈ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും പോയി. പിന്നെ വേറൊരു ദിവസം വന്നു. അങ്ങനെ ഒരാഴ്ച ഇതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ പരിപാടിയായിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പണി പാളിയതെന്ന് തോന്നണം എന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ എന്നെ വിളിച്ചൊന്നുമില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനപ്പോൾ എൻ്റെ ഒരു ബിസിനസ്, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു നമുക്കൊരു കാസറ്റിൻ്റെ ബിസിനസ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാസറ്റിൻ്റെ ബിസിനസ് തുടങ്ങാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കായിട്ട് ഞാനൊന്ന് കോഴിക്കോടേക്ക് പോയി ഇവനായിട്ട്. പോയി കഴിഞ്ഞ് കോഴിക്കോട് എത്തിക്കഴിഞ്ഞപ്പോൾ ബിജു വിളിക്കുന്നു, മുജീബ് നീ എവിടെയാണ്? ആ അത്യാവശ്യമായിട്ട് വാ, സിദ്ദീഖ് ഷമീർക്ക വിളിക്കണം നിന്നെ, ഒരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് മനസ്സിലായി ചാൻസ് എന്ന് ഉദ്ദേശിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് ഈ പേപ്പർ എറിയുന്ന അതേപോലെയുള്ള എന്തെങ്കിലും ആയിരിക്കും, ഡാൻസ് ആടുന്ന സീനിലായിരിക്കും എന്ന് വിചാരിച്ച്. ഞാനപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാൻ കോഴിക്കോട് നിൽക്കാം, ഞാനിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തൂല എന്ത് തന്നെയായാലും എന്ന് പറഞ്ഞു. അയ്യോ നിന്നത് സിദ്ദീഖ് ഷമീർക്ക് അന്വേഷിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഞാൻ പറഞ്ഞു, എടാ സോറിടാ ഞാനിങ്ങനെ പെട്ടുപോയി എന്ന് പറഞ്ഞു. ഈ പടം വന്ന് റിലീസായി, പടം വന്ന് തിയേറ്ററിൽ വന്നപ്പോൾ ഞാനും ബിജുവും കൂടിയും പോവുകയാണ്. പോയി കാണുമ്പോൾ ഈ പാട്ട് സീനിൽ എന്നെ ഇങ്ങനെ കാണുകയാണ്. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ നാണം വരുന്നുണ്ട്, ഒരു ചിരിയും വരുന്നുണ്ട്, ഒന്നും പറയാൻ വയ്യ. അങ്ങനെ മിണ്ടാതിരുന്ന് പടം കണ്ടോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ പറയണു, ഈ സീൻ കണ്ട, ഈ സീനിലായിരുന്നു നിന്നെ വിളിച്ചത്, ആ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വരുന്ന സീൻ. ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് അതിലൊരാൾ നീയായിരുന്നു, കളഞ്ഞില്ലേ നീ, എന്തൊരു മണ്ടത്തരവിടെ കാണിച്ചതെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഇതെനിക്കറിയണ്ടടാ, ഞാൻ നീ അന്ന് തന്നെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു സംഭവത്തിൽ പെട്ടുപോയതുണ്ടല്ലോ, സോറി ഇടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ആ മൂന്ന് സിനിമയുടെ അവസരങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി എന്തെങ്കിലും അവസരം വരുമെന്ന് നോക്കാം നമുക്ക്. ഓക്കെ.